പിന്നെ എനിക്കുണ്ടായെന്ന് വെച്ചാൽ ഇതുപോലെ ഇന്റർവ്യൂവിന് ഇത് കണ്ടു, ഞങ്ങൾ പോയി. ഞാനും എന്റെ ഒരു സിസ്റ്ററും കൂടിയായിരുന്നു പോയത്.
Oliviya സിൽക്സിൽ സെയിൽസ് ഗേൾ ജോലിക്കെത്തിയ യുവതിയെ സംഘം ചേർന്ന് മർദ്ദിച്ചതിന് 5 വനിതാ ജീവനക്കാർക്കെതിരെ പോലീസ് കേസെടുത്തു.
എന്തോ ആയിക്കോട്ടെ, നിങ്ങൾക്കുള്ളൊരു അഭിപ്രായം അത് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ഈ ഒരു ഷോപ്പ് ഏറ്റവും കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിയത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ പെൺകുട്ടികൾ.
ജോയ്സിക്ക് ഇപ്പൊ വന്നൊരു ഓർഡറാണ് കേട്ടോ. ഇത് ഇത്രയും സൗദിയിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. 123 പീസാണ്. ഇനിയും
It's me Danny. അപ്പോൾ നമ്മൾ അരൂരുള്ള തുണിക്കടയെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കാൻ പോകുന്നത് Oliviya. അപ്പം ഇന്ന് അവർ ഒഫീഷ്യലി ഒരു വീടൊക്കെ ഇട്ടു അവരുടെ യൂട്യൂബ് അക്കൗണ്ടിൽ കൂടെ. അവരിപ്പോൾ സ്റ്റോപ്പ് ചെയ്യാൻ പോവാണ്, അങ്ങനെയുള്ള A to Z കാര്യങ്ങളൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. ഓക്കെ, അതിനെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. പിന്നെ ഈ തുണിക്കടയെക്കുറിച്ച് ആൾക്കാരുടെ അഭിപ്രായങ്ങളും നെഗറ്റീവ്, കൂടുതലും നെഗറ്റീവും കാര്യങ്ങളും ഒന്നോ രണ്ടോ പോസിറ്റീവ് കാര്യങ്ങളുണ്ട്. പിന്നെ ഞാൻ എന്റെ ഫ്രണ്ട്സുമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർ ഇൻസ്റ്റയിലെ കമൻസ് ആണ്. കമൻസ് നോക്കുമ്പോൾ എനിക്കറിയുന്നൊരു 3-4 പേര് കമൻറ്റ് ഇട്ടേക്കുന്നത്. ഞാൻ അവർക്കെല്ലാം മെസ്സേജ് അയച്ചു. അപ്പോൾ അവരുടെ അനുഭവങ്ങളും അവർക്ക് എന്താ പറയണ്ടേ സംസാരിക്കുന്നതൊക്കെ കുറച്ച് കാര്യങ്ങളും ക്ലിപ്സൊക്കെ ഞാനിവിടെ വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം ഗൈസ്. ആദ്യം നമുക്ക് it's me കൺമണിയുടെ വീഡിയോ ഒന്ന് തന്നെ തുടങ്ങാം. ഓക്കെ, ആ കുട്ടിയാണല്ലോ ഇത് കൊണ്ടുവന്നത്. Okay, start. അയ്യോ, പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും ഒന്ന് സബ്ബും ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. നിങ്ങളുടെ സപ്പോർട്ട് മെയിനായിട്ട് വേണം. ഓക്കെ,
ഹായ്, ഞാനിപ്പോൾ ഇവിടെ വന്നേക്കുന്നത് നിങ്ങളോട് സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. വേറൊന്നുമല്ല, നമ്മുടെ അടൂരുള്ള Oliviya designs എന്ന് പറഞ്ഞ ആ ഒരു ഷോപ്പിനെ കുറിച്ചിട്ട് നിങ്ങൾക്കുള്ള അഭിപ്രായം എന്താണ്? അതിപ്പോ നല്ലതായിക്കോട്ടെ ചീത്ത ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, നിങ്ങൾക്കുള്ള ഒരു അഭിപ്രായം അത് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ഈ ഒരു ഷോപ്പ് ഏറ്റവും കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിയത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ പെൺകുട്ടികൾക്കുള്ള, അതായത് സ്ത്രീകൾക്കുള്ള ഡിസൈൻഡ് കുർത്തീസ് ഓൺലൈനായിട്ട് ഡെലിവറി ചാർജ് ഇല്ലാതെ അവരിലേക്ക് എത്തിക്കുന്നു എന്നതും അതുകൂടാതെ സ്ത്രീകൾക്ക് ജോലി സാഹചര്യം കൂടുതലായിട്ട് കൊടുക്കുന്നു എന്നതും കൊണ്ടാണ് ഈ ഒരു ഷോപ്പ് ഏറ്റവും കൂടുതൽ പബ്ലിസിറ്റി ആയത്. അപ്പൊ ഈ ഒരു ഷോപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാന്നുണ്ടെങ്കിൽ, അതിപ്പോ എന്തും ആയിക്കോട്ടെ, അറിയാന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. വേറൊന്നുമല്ല, നിങ്ങളുടെ കമന്റ്സൂടെ കണ്ടിട്ട് വേണം, എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്. അപ്പൊ കമന്റ് ചെയ്യാൻ.
ഇതിന്റെ താഴത്തെ കമൻസ് ആണ് കേട്ടോ മെയിനായിട്ടിരിക്കുന്നത്. കമൻസ് എന്ന് പറയുമ്പം അപ്പോൾ എന്റെ മ്യൂച്വൽ ഫ്രണ്ട്സൊക്കെ ഒരുപാട് ആൾക്കാർ ഇതിനകത്ത് കമൻസ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഞാൻ അവർക്ക് ഇന്നലെ മെസ്സേജ് അയച്ചു, എടാ ഇന്ന പോലെ എനിക്കൊന്ന് റിപ്ലൈ തരണേ, സംഭവം എന്താണെന്ന്. അപ്പോൾ അവരുടെ അനുഭവങ്ങൾ, അവരുടെ കാര്യങ്ങൾ, മീൻസ് ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തപ്പോൾ ഉണ്ടായ കാര്യങ്ങളൊക്കെ അവർ എന്നോട് കുറച്ച് സംസാരിച്ചു. ഞാനത് പ്ലേ ചെയ്യാം. ഓക്കെ,
എനിക്ക് അനുഭവം എന്ന് വെച്ചാൽ വലുതായിട്ടൊന്നും ഉണ്ടായില്ല. പക്ഷെ എന്റെ കൂട്ടുകാർക്കൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്കുണ്ടായെന്ന് വെച്ചാൽ ഇതുപോലെ ഇന്റർവ്യൂവിന് ഇത് കണ്ടു, ഞങ്ങൾ പോയി. ഞാനും എന്റെ ഒരു സിസ്റ്ററും കൂടിയായിരുന്നു പോയത്. പോയപ്പോഴേക്കും എന്നെ എടുത്തു, അവിടെ ജോലിക്ക് എടുത്തു. പക്ഷെ അവളെ എടുത്തില്ല. അപ്പൊ അവളാണെങ്കിൽ എന്നേക്കാളും വിദ്യാഭ്യാസത്തിന്റെ ആണെങ്കിലും നേരത്തെ ജോലി ചെയ്തിട്ടുള്ളതാണെങ്കിലും എല്ലാം കൊണ്ടും ഇതായിരുന്നു. പക്ഷെ അവളെ എടുത്തില്ല, എന്നെ എടുത്തു. പിന്നെ തിരുവനന്തപുരത്തു നിന്നൊക്കെ കുറെ ആൾക്കാർ ഇന്റർവ്യൂവിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ അവര് ഒത്തിരിയും ടാലന്റ് ഉള്ള കുട്ടികളുണ്ടായിരുന്നു. പക്ഷെ അവരെ ആരെയും എടുക്കുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. പകരം നമുക്ക് തോന്നുമല്ലോ ഒരുതരം എന്താ അങ്ങനെ അന്ന് ആ ഒരു കുട്ടി അത് പ്രതികരിക്കുകയും ചെയ്തു. ഞാൻ ഇത്രയും വണ്ടിക്കൂലിയും മുടക്കി ഇവിടെ വന്നിട്ട് ഞാൻ അവളാണെങ്കിൽ നേരത്തെ ടെക്സ്റ്റൈൽസിൽ ജോലി ചെയ്തതുമായിരുന്നു, എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു.
എക്സ്പീരിയൻസ് ആയിട്ടുള്ളവരൊന്നും അവർക്ക് വേണ്ട. അവർ കടയിൽ ജോലി ചെയ്ത ഒരാളും കൂടെ അവരെ വേണ്ട. ഇപ്പം ഈ വോയിസ് അയച്ചത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വൈഫാണ്. കാണാൻ നല്ല ഐശ്വര്യമൊക്കെ ഉള്ളതാണ്. അപ്പം എനിക്ക് തോന്നുന്നു അവർ കൂടുതലും പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി, മീൻസ് ഈ ഇൻസ്റ്റയിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഇപ്പം അവർ നല്ല രീതിയിൽ പ്രൊമോഷൻ കൊടുക്കുന്നുണ്ട്. അപ്പം ഇപ്പം ആ ഡ്രസ്സൊക്കെ ഇട്ട് വെക്കുമ്പോൾ കാണാൻ അത്യാവശ്യം ഇതായിരിക്കണം. 18 വയസ്സ് 30 വയസ്സുള്ളവരെ അവർ ജോലിക്ക് എടുക്കാറുള്ളൂ.
പിന്നെ ഇതുപോലെ അന്ന് എല്ലാവരും നമ്പർ വാങ്ങിച്ചപ്പോ പോകുന്നവരുണ്ടെങ്കിൽ വിളിക്കാൻ പറഞ്ഞു. അപ്പൊ അവര് തിങ്കളാഴ്ച ഞങ്ങളോട് ചെല്ലാൻ പറഞ്ഞത്. പക്ഷെ ഞാൻ പോയില്ല. ഞാനാ വിളിച്ച് ചോദിച്ചവര് പോയോന്ന് ചോദിച്ചപ്പോ അവര് പറഞ്ഞു ഇതുപോലെ തിരക്കിയപ്പോ എല്ലാവർക്കും മോശം അഭിപ്രായമാ അവിടെ പറ്റി, അതുകൊണ്ട് ആരും പോകുന്നില്ല എന്ന് പറഞ്ഞു. കൂടുതലുള്ള 2 പേര് പോയി. പിന്നെ അവരുമായിട്ട് പിന്നെ കോണ്ടാക്ട് ഉണ്ടായിരുന്നു. അപ്പൊ അവളുമാര് പറഞ്ഞു, എടി അവിടെ പോകാതിരിക്കുന്ന തന്നെയാ നല്ലത്, അവിടെ അത്ര ശരിയൊന്നും അല്ല, ഈ പറഞ്ഞതുപോലൊന്നും അല്ല, അവര് പറയുന്ന സാലറിയും കാര്യങ്ങളും ഒന്നും ഇല്ല, അത്ര നല്ല ഇതല്ല അവരുടെ ഇതെന്ന് പറഞ്ഞു. അങ്ങനെയാണ് എനിക്കത് അറിയാവുന്നത്. പറഞ്ഞ ശമ്പളമില്ല, പിന്നെ ആണെങ്കിൽ നമ്മളോട് ചിരിച്ച് സംസാരിക്കുന്ന ആൾക്കാരല്ല, കുറെ നാൾ നമ്മളവിടെ ജോലി ചെയ്ത് കഴിയുമ്പോ അങ്ങനൊക്കെ കുറെ അനുഭവങ്ങൾ പിന്നെ അടുത്തുള്ളവരൊക്കെ ആയാലും പറഞ്ഞ് അങ്ങനെ എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാനത് അങ്ങനെ കമന്റ് ഇട്ടത്.
ഇവർ പറഞ്ഞതെന്ന് വെച്ചാൽ ശമ്പളത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പം നമ്മളാ ഒരു സാലറി പറഞ്ഞിട്ട് അവിടെ ചെല്ലുമ്പോൾ അത് കിട്ടുന്നില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പക്ഷേ അങ്ങനെ ഈ കമൻറ്റ്സ് നമ്മളിങ്ങനെ വായിച്ചുകൊണ്ട് പോകാൻ നേരത്താണ് ഞാനൊരു കമൻറ്റ് കേട്ടായിരുന്നു, ഒരു അവിടുത്തെ സ്റ്റാഫിൻ്റെയാണ്. 13 ദിവസം കൊണ്ട് എനിക്ക് 20,000 രൂപ കിട്ടി. ഇപ്പം അടുത്ത 2 മാസം ആവുന്നതിന് മുമ്പ് എനിക്ക് 40,000 ഞാൻ അച്ചീവ് ചെയ്തെന്നുള്ളൊരു കമൻറ്റും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടായിരുന്നു. അതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ആദ്യം ഒരു സ്റ്റാഫിൻ്റെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നേ, ഞാനതൊന്ന് വായിച്ചു തരാം. അതൊരു പോസിറ്റീവ് കമൻ്റായിരുന്നു. ഹലോ, നിങ്ങളെല്ലാവരും കൂടി പ്ലാൻഡായിട്ട് ചെയ്യുന്നതാണോ? ഞാനും ഇവിടെ 2 മന്ത്സായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. ഇതുവരെ എനിക്കൊരു മോശം അനുഭവം ഉണ്ടായിട്ടില്ല. വളരെ നല്ല പെരുമാറ്റം തന്നെയാണ്. ഇപ്പം പിന്നെ ഞാൻ ജോയിൻ ചെയ്ത് 13 ഡേയ്സ് കൊണ്ട് എനിക്ക് കിട്ടിയ സാലറി 20,000 RS ആണ്. ഇന്ത്യയിൽ എവിടെ കിട്ടും ഇങ്ങനൊരു സാലറി? അത് ശരിയാണല്ലോ. പിന്നെ ഇപ്പോൾ സെക്കൻഡ് മന്ത് സാലറി ഇപ്പോൾ തന്നെ എനിക്ക് അറൗണ്ട് 40,000 ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ ജോലി ചെയ്തവർക്കാണെങ്കിലോ പറയുന്നവരൊക്കെ എനിക്ക് ചോദിക്കാനുള്ളത്, ഇവിടെ 3 ഇയർ ആയിട്ട് ജോലി ചെയ്യുന്നവർ എപ്പോഴുമുണ്ട്. പീഡനമാണെങ്കിൽ 3 ഇയർ നിൽക്കുമോ? ശരിയാ.
എന്തെങ്കിലും കാണും, കണ്ണും കടിയും കുത്തലും ഉണ്ടെങ്കിൽ അത് വെട്ടി തുറന്ന് അങ്ങ് പറയണം. അല്ലാണ്ട് ഇല്ലാത്ത കാര്യങ്ങൾ ഇതുപോലുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന് അല്ല വേണ്ടതെന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. അതിനകത്ത് കയറി ഞാനൊരു ID നോക്കിയായിരുന്നു. അവരുടെ IDക്കകത്ത് കുറച്ച് വീഡിയോസൊക്കെ കിടപ്പുണ്ട്. അതിനകത്തൊരു മെയിനായിട്ടൊരു വീഡിയോ കിടപ്പുണ്ട്. അങ്ങാണ്ട് സൗദിയിലെ 127 അങ്ങാണ്ട് തുണിയുടെ പീസിൻ്റെ ഓർഡർ അവർ തന്നെ പിടിച്ചിട്ടുണ്ട്, ജോയ്സി. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിൻ്റെയൊക്കെ കമ്മീഷനാണെന്ന് തോന്നുന്നു അവർക്ക് കൊടുക്കുന്നത്. ഞാനെന്തായാലും ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് തരാം.
ഹായ്, ഇപ്പൊ സമയം 8 മണിയാവുന്നു. അപ്പൊ നമ്മുടെ ഓഫീസ് നൈറ്റ് ഷിഫ്റ്റും ഉണ്ട്. അത് നിങ്ങൾ തന്ന സപ്പോർട്ടാണ്. അപ്പൊ ഞാനിവിടെ ഓഫീസിൽ വന്നപ്പോഴത്തേക്ക് തൊട്ട് മുമ്പ് ഒരു റീൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ജോയ്സി, നമ്മുടെ എക്സിക്യൂട്ടീവ് ജോയ്സി ഇവിടെ നല്ല തിരക്കിലാണ്. എന്തായിരിക്കും ആ തിരക്കെന്ന് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാവേ. ജോയ്സിക്ക് ഇപ്പൊ വന്നൊരു ഓർഡറാണ് കേട്ടോ. ഇത് ഇത്രയും സൗദിയിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. 123 പീസാണ്. ഇനിയും വേണം. അത് ജോയ്സി ഇവിടെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ പലരും ഞങ്ങളിങ്ങനെ ബൾക്ക് വീഡിയോസ് ഞാനിപ്പോ ഇടാറേ ഇല്ല ബൾക്കിന്റെ വീഡിയോസ്. കാരണം നിങ്ങൾക്ക് ഡൗട്ടാണ്, സിംഗിൾ പീസായിട്ട് എടുക്കാൻ പറ്റത്തില്ല. നമ്മളിത് റീറ്റെയിൽ ആണ്, സിംഗിൾ പീസായിട്ട് എടുക്കാനാണ് ഓൺലൈനിൽ ഈ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കൊണ്ടുവരുന്നത്. പക്ഷെ ഇതേപോലെ ബൾക്ക് എടുക്കുന്നവരും ഉണ്ട്. ഇത് 127 പീസാണ്. അവർക്ക് ബുട്ടീക്ക് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഈ ഒരു പ്രൈസ് റേഞ്ച് നിങ്ങൾക്ക് അറിയാലോ, റിങ്കിൾ റയോൺ ആണ്. 499 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിംഗിൽ കൊണ്ടുവന്നിരിക്കുന്നത്.
ഇത് അത്യാവശ്യം അവരെ കൊണ്ട് തന്നെ പ്രൊമോട്ട് ചെയ്യിക്കുക, അത് നമുക്ക് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ കുറേ കമൻസ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഇവരുടെ ഹസ്ബൻഡ് മോശമായിട്ടുള്ള രീതി സംസാരം എന്ന് വെച്ചാൽ നിനക്കൊക്കെ ഒന്നും ഇല്ലാതെ കടന്നതല്ല ഇവിടെ കൊണ്ടുവന്നത്, അങ്ങനെയൊക്കെയുള്ള അവരുടെ ടോക്കും കാര്യങ്ങളുണ്ട്. അല്ലാതെ ഇതിനകത്ത് മറ്റ് ചില കാര്യങ്ങൾ ഞാൻ എന്താ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിനെക്കുറിച്ചൊന്നും ഒരു ചർച്ചയൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ എൻ്റെ സബ്സ്ക്രൈബറായിട്ടുള്ളൊരു കുട്ടിയുണ്ട്, അശ്വതി. അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ ഇത് ഉള്ളിലോട്ടാണ് ഈ സ്ഥാപനം, ഞാനവിടെ ഇൻ്റർവ്യൂവിന് പോയപ്പോൾ എനിക്കങ്ങനെ ഒന്നും തോന്നിയിട്ടൊന്നുമില്ല.
ഹായ്, അപ്പൊ ഇന്ന് വൈകിട്ടായപ്പോഴത്തേക്കും പാലും എനിക്ക് ചിക്കൻ തിന്നാൻ കൊതി.
ഇൻ്റർവ്യൂ പോയി ചിലപ്പോൾ അവർക്ക് വേണ്ടായിരിക്കും. എനിക്ക് തോന്നുന്നു അവളെ എടുത്തിട്ടില്ല, ഇല്ല എടുത്തിട്ടില്ല അവളെ.
എല്ലാവരും ഇത് കഴിക്കത്തില്ല, അതുകൊണ്ടാണ് വളരെ കുറച്ച് പേര് മാത്രം ഓർഡർ ചെയ്തു.
അവൾ എന്നോട് അങ്ങനെ ഒരു വോയിസ് ഇട്ടിങ്ങനെ സംസാരിച്ചായിരുന്നു.
സാധനം എത്തി. എല്ലാവരും
നല്ല രീതിയിൽ അവർ ബിസിനസ് മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എക്സാമ്പിൾ തന്നെ ചന്ദ്രിക സോപ്പ് എടുക്കുക.
ഈ ഒരു ഒത്തൊരുമയും ഈ ഒരു ഹാപ്പിനെസ് പലർക്കും അസുഖം തന്നെയാണ്, നമ്മുടെ സന്തോഷമാണ്.
ഇപ്പോൾ മമ്മൂക്ക ചെയ്തൊരു പരസ്യം, അതേ പരസ്യം തന്നെ ഞാൻ ചെയ്തത് എങ്ങനെ ഇരിക്കും നിങ്ങൾ പറ. അപ്പോൾ നിങ്ങൾ തന്നെ പറയാം, ഒന്നാമത് തന്നെ ഈ കിഴങ്ങൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കാൻ ഇവിടെ ബാക്കിയുള്ളവരൊന്നും സമയമില്ല, ഒന്നാമത് അവൻ്റെ ഒടുക്കത്തെ ലാഗാണ്.
നിന്ന് നിന്നെ
ഇതൊക്കെയാണ് നിങ്ങൾ പറയുന്നത്. പല ആൾക്കാരും എനിക്ക് മെസ്സേജ് അയച്ച് പറഞ്ഞിട്ടുണ്ട്.
ചിരിക്കാനും.
ഓക്കെ എന്ന് പറയുന്ന കൂട്ടാണ് ഇവരും ഈ 19-30 വയസ്സിൻ്റെ ഇടയിൽ നിൽക്കുന്ന അത്യാവശ്യം കാണാൻ കൊള്ളാവുന്ന ആളാകുമ്പം ഇതവർ നോക്കുന്നുണ്ട്.
പക്ഷെ നമ്മൾ ചിരി ചെയ്യുക, ലൈഫ്
എക്സ്പീരിയൻസും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നോക്കുന്നത്. ഇവർ കൂടുതലും ബിസിനസ് മാർക്കറ്റിംഗ് ആണ് കൂടുതലും നോക്കുന്നത്.
ലക്ഷ്യമുണ്ടെങ്കിൽ ആ ലക്ഷ്യത്തിനായി
ഇപ്പം എങ്ങനെ ഇരിക്കുന്നു അവസാനം ആൾക്കാർക്ക് ഇപ്പം ആഴ്ച ആഴ്ച, അതായത് എല്ലാ ശനിയാഴ്ച ഇൻ്റർവ്യൂസ് നടക്കുന്നു.
ജെന്യൂനായി.
ആൾക്കാർക്ക് ഡൗട്ട് അടിക്കാതിരിക്കത്തില്ലേ?
പിന്നെ എന്തൊക്കെയോ കുറേ തരികിട പോലൊക്കെ ആൾക്കാർക്ക് ഫീൽ ചെയ്യുന്നു. ആ ഏരിയയിലുള്ളവർക്കെല്ലാം നെഗറ്റീവാണ്. അതെന്നോട് എൻ്റെ ഒരു ഫ്രണ്ട് പാറു പറയുകയും ചെയ്തു. അവൾ ബസ് സ്റ്റോപ്പിൽ നിന്ന സമയത്ത് മോളെ അവിടെ അങ്ങും പോവല്ലേ എന്നുള്ള രീതി സംസാരിച്ചു. കഴിഞ്ഞിട്ട് കൺമണി ഒരു വീഡിയോ ഇട്ടായിരുന്നു. എനിക്കിങ്ങനെ എല്ലാവരും ചോദിക്കുന്നത് എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ ഇല്ല എന്നുള്ള രീതിയിലാണ് കൺമണി പറഞ്ഞത്. എനിക്കിതിനെക്കുറിച്ച് അറിയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തതെന്ന് കൺമണി പറഞ്ഞു. പക്ഷേ ആദ്യത്തെ വീഡിയോയിൽ കൺമണി പറഞ്ഞു എനിക്കും കുറച്ച് പറയാനുണ്ടായിരുന്നു എന്ന് കൺമണി എടുത്ത് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അതെന്താ കൺമണിക്ക് പറയാനുള്ളത് എന്താണെന്ന് ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല. ആദ്യത്തെ വീഡിയോയും രണ്ടാമത്തെ വീഡിയോയും തമ്മിൽ എന്തോ ഒരു ചെറിയൊരു ഡിഫറൻസ്. പിന്നെ അതിനകത്തൊരു താഴെ ഒരു കമൻറ്റും കിടപ്പുണ്ടായിരുന്നു. കൺമണിക്ക് അവർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതെന്താ അയച്ചത്, ഞങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുള്ള രീതിയിലുണ്ടായിരുന്നു. അത് ആ വീഡിയോയുടെ താഴെ നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും ആ ഒരു കമൻറ്റ്. ഞാൻ അവർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അവരെനിക്ക് റിപ്ലൈ തന്നിട്ടില്ലായിരുന്നു. അത് എന്തെങ്കിലും കാരണം ഇങ്ങനൊരു സംഭവം കൺമണിക്ക് എങ്ങനെ മെസ്സേജ് അയച്ചു നമുക്കറിയണമല്ലോ. പക്ഷെ എനിക്കവർ റിപ്ലൈ ഒന്നും തന്നിട്ടില്ല. ഓക്കെ, ഇപ്പം ആ ഗ്രൂപ്പുകാർ, അതായത് Oliviya അവിടെ ആൾക്കാരുടെ ഒരു ലേറ്റസ്റ്റ് ഒരു വീഡിയോ ഇട്ട് അവരിപ്പോൾ സ്റ്റോപ്പ് ചെയ്യാൻ പോവാന്നും പറഞ്ഞിട്ട്, അവരിത് നിർത്താൻ പോവാണെന്നും പറഞ്ഞിട്ടൊരു വീഡിയോ വെച്ചു. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് വേണമെങ്കിൽ ഒന്ന് എടുത്തു വെക്കാം.
കഴിഞ്ഞ 3 വർഷക്കാലം വേൾഡ് വൈഡായി നല്ല വിജയം കൈവരിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്ന ഒലീവിയയുടെ ഓൺലൈൻ ഓഫീസ് സ്റ്റോപ്പ് ചെയ്യുന്ന വിവരം അറിയിക്കാനാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്നാൽ കഴിഞ്ഞ 20 വർഷക്കാലമായി ഞങ്ങളുടെ സ്വന്തം നാടായ അടൂരിൽ ഞങ്ങളുടെ നാട്ടുകാരുടെ ഏറ്റവും വലിയ സപ്പോർട്ട് കൊണ്ട് കുതിച്ചുയർന്നുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ ഷോപ്പ് മുൻപോട്ട് പോകുന്നത്. അതിനി അതിലും സ്ട്രോങ് ആയിട്ട് തന്നെ മുൻപോട്ട് പോകും. മറ്റു പല ബ്രാഞ്ചുകളും സ്റ്റോപ്പ് ചെയ്ത ശേഷമാണ് ഈ ഒരു 3 വർഷക്കാലം ഈ ഒരു ഓൺലൈനിന് വേണ്ടി അതുപോലെ ഞങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടുള്ളത്. 8,000-ഉം 10,000-ഉം സാലറി വാങ്ങി പല സ്ഥലങ്ങളിലും സ്ട്രെസ്സും സ്ട്രെയിനും എടുത്ത് പല പെൺകുട്ടികളും ജോലി ചെയ്തപ്പോൾ അവരുടെ ഒരു പെൺകുട്ടിക്ക് നല്ലൊരു വരുമാനം കിട്ടിയാൽ ആ ഒരു കുടുംബമാണ് രക്ഷപ്പെടുന്നതെന്നുള്ള ആ ഒരു ചിന്തയോടുകൂടി ലാഭത്തിനെയൊക്കെ മാറ്റിവെച്ച് ഞങ്ങൾ ഒരു വെബ്സൈറ്റ്, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ബുദ്ധിയുള്ള ആർക്ക് വേണമെങ്കിലും ചിന്തിക്കാം, ഇന്നത്തെ ബിസിനസിന്റെ ഏറ്റവും എല്ലാ ആൾക്കാരും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയായ വെബ്സൈറ്റ്. അതുകൊണ്ടാണ് മറ്റുള്ള ഷോപ്പുകാർക്ക് നേരെ ഒരു പിന്നെ ആക്രമണവും അല്ലെങ്കിൽ ഇതൊന്നും നേരിടേണ്ടി വരാത്തത്. ആ വെബ്സൈറ്റിൽ കൂടെ ഞങ്ങൾ മുൻപോട്ട് പോവുകയായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ലക്ഷക്കണക്കിന് രൂപയാണ് ഞങ്ങളുടെ എക്സ്പെൻസ് ഒഴിവാക്കാവുന്നത്. ഇത്രയും AC-കൾ വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനം, അവിടുത്തെ കറണ്ട് ബില്ല്, മറ്റ് എക്സ്പെൻസുകൾ, സ്റ്റാഫുകളുടെ ഹോസ്റ്റലുകൾ, അതേപോലെ തന്നെ രാവിലെ 11 മണിക്ക് വർക്ക് ചെയ്യുന്ന ഒരു ഓഫീസ്, ഫുൾ എൻജോയ്മെന്റോടുകൂടി നല്ല ഫ്രീഡത്തോടു കൂടി സഹോദരിമാരെ.
നമുക്ക് അത്രയൊക്കെ കേട്ടാൽ മതി. ഓക്കെ, അപ്പോൾ മെയിനായിട്ട് പറയാൻ വന്നതെന്ന് വെച്ചാൽ അവരിപ്പോൾ 2-3 ദിവസത്തേക്ക് എനിക്കൊന്നത് സ്റ്റോപ്പ് ചെയ്യാൻ സ്റ്റോപ്പ് ചെയ്യാനാണെന്ന് തോന്നുന്നു പ്ലാൻ ചെയ്തേക്കുന്നത്. എന്നിട്ട് എനിക്ക് തോന്നുന്നു കുറച്ച് മീഡിയാസിനെയൊക്കെ വിളിച്ചിട്ട് അവർ സാലറിയുടെ കാര്യങ്ങളും A to Z കാര്യങ്ങളൊക്കെ പറയാനാണ് അവർ ഉദ്ദേശിക്കാൻ പോകുന്നത്. ഇനി അതെന്താണെന്ന് അവിടെ ചെല്ലുമ്പോൾ അറിയാം. അപ്പം പറയുന്നുണ്ട് യൂട്യൂബേഴ്സൊക്കെ അവിടെ ചെല്ലാം, എന്താണെന്ന് അവിടുത്തെ രീതികളും കാര്യങ്ങളും കണ്ട് മനസ്സിലാക്കി നിങ്ങൾക്ക് അതിൻ്റെ സത്യാവസ്ഥകൾ മനസ്സിലാക്കാം എന്നൊക്കെയാണ് അവർ ആ വീഡിയോ ഇപ്പോൾ പറയാൻ വരുന്നത്. എന്തോ ആയിക്കോട്ടെ, ഓക്കെ. അപ്പം നമുക്ക് കൂടുതലായിട്ടൊന്നും അറിയത്തില്ല ഇതിനെക്കുറിച്ച്. അപ്പോൾ കൺമണി ഇട്ട ആ ഒരു വീഡിയോ ആണ് ഇപ്പം ഇതും, പിന്നെ കുറേ കമൻസും കാര്യങ്ങളും. ഇതിൻ്റെ ഇടയിൽ വേറെ വല്ല എന്തെങ്കിലും നടപ്പുണ്ടോ? ഇത്രയും ആൾക്കാർ പറയുമ്പോൾ അത് അന്വേഷിക്കേണ്ട പോലീസുകാരുടെ ഉത്തരവാദിത്തമാണ്. സോഷ്യൽ മീഡിയ ഇത്രയും ചർച്ചയായ സ്ഥിതിക്ക് അത് പോലീസുകാരുടെ ഉത്തരവാദിത്തമാണ് കുറേ കാര്യങ്ങളൊക്കെ. അല്ലെങ്കിൽ അടുത്തോളം ഇപ്പോൾ ഇവർ ഈ വീഡിയോക്കകത്ത് തന്നെ ഇവർ പറയുന്നത് ഇവരുടെ നാട്ടുകാർ മൊത്തം ഭയങ്കര സപ്പോർട്ടും കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. പക്ഷേ നാട്ടുകാരാണ് മൊത്തം നെഗറ്റീവ് പറയുന്നത്, അടുത്തുള്ളവരെല്ലാം നെഗറ്റീവ്. ഒന്നാമത് ഉൾഭാഗമാണ്, ഉള്ളിലോട്ടാണെന്നാണ് എൻ്റെ ഒരു ഫ്രണ്ട് പറയുകയും ചെയ്തത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് അന്വേഷിക്കാൻ വരണം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറേ കമൻസ് കിടക്കുന്നത് എന്താണ്ട് 100 കോടിയുടെ ഒക്കെ ഇതുണ്ടായിരുന്നു. അത് ഏതിലാ ഒരു കമൻസ് ഒരു യൂട്യൂബറിൻ്റെ അടിയിൽ കണ്ടതാണ്. 100 കോടിയുടെ എന്തോ വിഷയം ഏതാണ്ടൊക്കെ ഉണ്ടായിരുന്നു, അവിടെ പോലീസ് വന്ന് റെയ്ഡ് നടത്തിയിരുന്നു, അങ്ങനെയും കുറേ കമൻസൊക്കെ വന്ന് കിടപ്പുണ്ട്. അപ്പോൾ ഇതെന്താ സത്യാവസ്ഥ എന്നൊന്നും അറിയത്തില്ല. പിന്നെ ഒരു കാര്യം, മെയിനായിട്ടൊരു ന്യൂസുണ്ട്.
നമസ്കാരം. അടൂർ ഒലിവിയ സിൽക്സിൽ സെയിൽസ് ഗേൾ ജോലിക്കെത്തിയ യുവതിയെ സംഘം ചേർന്ന് മർദ്ദിച്ചതിന് 5 വനിതാ ജീവനക്കാർക്കെതിരെ പോലീസ് കേസെടുത്തു. കൊല്ലം ചടയമംഗലം സ്വദേശിനി ശ്രീലക്ഷ്മിയുടെ പരാതിയിൽ ജിജിമോൾ, ബെൻസി ജോൺ, ദേവിക കൃഷ്ണ, ജിഷാമോൾ, ജയലക്ഷ്മി എന്നിവർക്കെതിരെയാണ് കേസ്. 50% ഭിന്നശേഷിയുള്ള ശ്രീലക്ഷ്മി ഫെബ്രുവരി 1 ഉച്ചയ്ക്ക് 12:30 അടൂർ ഒലിവിയ സിൽക്സിന്റെ പരിശീലന കേന്ദ്രത്തിൽ വെച്ച് സംഘം ചേർന്ന് മർദ്ദിച്ചത്. 25,000 രൂപ ശമ്പളം പറഞ്ഞാണ് ശ്രീലക്ഷ്മിയെ ജോലിക്കെടുത്തത്. എന്നാൽ പരിശീലനത്തിന് വന്നപ്പോൾ ഇത്രയും കിട്ടില്ലെന്നറിഞ്ഞ് പ്രതിഷേധിച്ചു. ജോലി ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ പൊക്കോളാൻ ഉടമ നിർദ്ദേശം നൽകി. ഇതനുസരിച്ച് പോകാനിറങ്ങുമ്പോൾ ശ്രീലക്ഷ്മി സംഘം ചേർന്ന് മർദ്ദിച്ചു എന്നായിരുന്നു പരാതി. വിവരം ഉടൻ തന്നെ ശ്രീലക്ഷ്മി പോലീസിൽ അറിയിച്ചു. സ്ഥലത്ത് വന്ന പോലീസ് സംഘമാണ് ശ്രീലക്ഷ്മി അടൂർ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചത്. മർദ്ദിക്കുന്ന സമയത്ത് കടയുടമയും ഭാര്യയും സ്ഥലത്തുണ്ടായിരുന്നു. മർദ്ദനമേറ്റ് തനിക്ക് നെഞ്ചിലും ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലും പരിക്കുണ്ടെന്ന് യുവതി പറഞ്ഞു. അതേസമയം ശ്രീലക്ഷ്മിയാണ് തങ്ങളെ മർദ്ദിച്ചത് എന്നാണ് മറ്റു ജീവനക്കാർ പറയുന്നത്. വീടിന്റെ കതക് വലിച്ചടച്ചത് ചോദ്യം ചെയ്തപ്പോൾ അസഭ്യം പറഞ്ഞതാണ് സംഘർഷത്തിലേക്ക് നയിച്ചതെന്നും പറയുന്നു. സെയിൽസ് ഗേൾസിനെ മർദ്ദിച്ചതിന് മുൻപും വിവാദമുണ്ടായ സ്ഥാപനമാണ് ഒലിവിയ സിൽക്സ്. 2020 ശമ്പളം ചോദിച്ച 2 ജീവനക്കാരികളെ കടയിലിട്ട് മർദ്ദിച്ചതിന് ഉടമയ്ക്കും ഭാര്യയ്ക്കുമെതിരെ കേസെടുത്തിരുന്നു. ജാമ്യമില്ലാ വകുപ്പിട്ടെടുത്ത കേസിൽ അന്ന് CPM നേതാവ് ഇടപെട്ട് ഇവരെ ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. അടൂർ ബൈപ്പാസിനടുത്തുള്ള ഒരു വീട് കേന്ദ്രീകരിച്ചാണ് ഈ സെന്റർ പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ 1-ന് രാവിലെ 11ഓടെയാണ് ചടയമംഗലം സ്വദേശിനി ശ്രീലക്ഷ്മിയെ സ്ത്രീകളടങ്ങുന്ന സംഘം മർദ്ദിച്ച് അവശയാക്കിയത്. തുടർന്ന് ശ്രീലക്ഷ്മി ഗൂഗിൾ ലൊക്കേഷൻ മുഖേന അടൂർ DYSP വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസ് സംഘമാണ് ശ്രീലക്ഷ്മി അടൂർ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചതെന്ന് പറയുന്നു. മർദ്ദന സമയത്ത് ഒലിവിയ ഉടമയും ഭാര്യയും സ്ഥലത്തുണ്ടായിരുന്നതായി ശ്രീലക്ഷ്മി പറഞ്ഞു.
ഒരു കേസും ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾ കാര്യം മനസ്സിലായല്ലോ. ഇനി ഒന്നും ഒരു പിടുത്തവും കിട്ടുന്നില്ല സത്യത്തിൽ. നമ്മൾ ആരെ അടച്ചാക്ഷേപിക്കുന്നത് ശരിയൊന്നുമല്ല. ഒരു ഇത് കണ്ടന്റ് കിട്ടിയെന്നും പറഞ്ഞിട്ടോ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമല്ല. ഇപ്പം അവിടെ ജോലി ചെയ്യാൻ വന്ന ഒരു പെൺകുട്ടിയെ 5 പേര് ചേർന്ന് മർദ്ദിക്കുവാണെങ്കിൽ എന്തോ അങ്ങനെയും നമുക്ക് കരുതാം. ചിലപ്പം ഇവർക്ക് ഇപ്പം ഓണറായിട്ട് ഉള്ളവർക്ക് ഡയറക്റ്റായിട്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ അവിടുത്തെ സ്റ്റാഫിനെ ചെയ്യാലോ, അങ്ങനെ ഉണ്ടല്ലോ. ഒരു പിടുത്തവും കിട്ടുന്നില്ല സത്യം പറഞ്ഞാൽ ഈ ഒരു കാര്യത്തിൽ. ഇതന്വേഷിക്കേണ്ടത് ഇത്രയൊക്കെ ഒരു വിഷയമായ സ്ഥിതിക്ക് എല്ലാവരും കൂടെ തീരുമാനിച്ച് പോലീസിൻ്റെ കേസ് കൊടുത്ത് അതിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ അറിയണം. കാരണം ഇങ്ങനെ ഹോസ്റ്റലിലൊക്കെ ഹോസ്റ്റലിൽ നിന്ന് ഒരുപാട് ബുദ്ധിമുട്ടായിട്ടുള്ളവരൊക്കെ ഉണ്ട് അവിടെ. വന്നിട്ട് കുത്തുവാക്കുകളും സംസാരങ്ങളും, പിന്നെ എന്താ പറയണ്ടേ, മുസ്ലിം കുട്ടികൾക്ക് ജോലി കൊടുക്കത്തില്ല എന്നുള്ള രീതിയിലും ഒരു കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ഇവർ എനിക്കറിയത്തില്ല. പാവങ്ങൾ സഹായിക്കുന്നു. ഈ കുട്ടിയുടെ ചിരി കണ്ടില്ലേ, അതായത് ഇപ്പം ലേറ്റസ്റ്റ് വീഡിയോക്കകത്ത് അതൊക്കെ കിടപ്പുണ്ട്, ഞാനത് വെച്ചില്ലെന്നേ ഉള്ളൂ. ഈ കുട്ടിയുടെ ചിരി കണ്ടില്ലേ, ഈ ചിരി മായാതെ ഞങ്ങൾ നിർത്തുന്നില്ലേ? അങ്ങനെയൊക്കെ ആകുമ്പോൾ ജാതി മതവും കാര്യങ്ങൾ നോക്കുവോ? എനിക്കറിയത്തില്ല. അപ്പം നമുക്ക് ഈ ഒരു കാര്യത്തിൽ എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. അവർ നല്ല രീതിയിൽ ബിസിനസ് നടത്തുന്നുണ്ട്. അവർക്ക് അത്യാവശ്യം പണി അറിയാവുന്നവരാ. അപ്പോൾ അവർക്ക് ഇത് സിമ്പിളായിട്ട് ഒതുക്കി തീർക്കാനും പറ്റും. എന്തായെന്ന് വെച്ചാൽ നമുക്കിനി വരുന്ന അപ്ഡേറ്റുകൾ കണ്ടറിയാം. അല്ലാതെ ഇതിനെക്കുറിച്ച് എന്താ നിങ്ങൾക്ക് മനസ്സിലാക്കാനല്ല, നമ്മൾ അവിടെ ഇവിടെ നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ്. ഞാൻ എൻ്റെ ഒരു ഇതാണ് പറയുന്നത്. ഓക്കെ ഗൈസ്, അപ്പം ഞാൻ എന്തായാലും ഇനി എന്തെങ്കിലും അപ്ഡേറ്റ് കിട്ടുവാണെങ്കിൽ വരാം ഈ ഒരു ന്യൂസിനെ കുറിച്ച്. അപ്പം പിന്നെ വീഡിയോ കാണുന്നവർ ലൈക്കും ഷെയറും സബ് ചെയ്യാത്തവരൊക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.